ഒരു ഹീറോ ആണ് എന്ന് സ്വയം ഒരു തോന്നലാണ് പൊങ്ങനെ സംബന്ധിച്ച്. pongan ഹീറോ അല്ല. ഹീറോ എന്ന ആരാന്നറിയോ? വെളിച്ചത്ത് വന്ന് റോട്ടിൽ വന്ന് നടു റോട്ടിൽ വന്ന് സംസാരിക്കുന്ന ഹീറോ, എന്നെ പോലുള്ള ആളുകൾ.
എനിക്ക് നല്ല മുഷിപ്പ് തോന്നുന്നു. അതുകൊണ്ട് പറഞ്ഞതിൻ്റെ ചുരുക്കം ഒന്നുകൂടി പറയാം.
pongan വാ, നമുക്ക് കാവിലെ പാട്ട് മത്സരത്തിൽ കാണാം. ഇതിലും വലിയ മറുപടി ഇനി പ്രതീക്ഷിക്കണ്ട. പിന്നെ ഇത് ചെയ്തത് എനിക്കെന്റെ ആവശ്യമില്ല, പിള്ളേർ പറഞ്ഞിട്ട് ചെയ്ത കേട്ടോ.
സംവാദം, പരസ്യ സംവാദത്തിന് വെല്ലുവിളിച്ചത് കൊണ്ട് പറയുകയാണ്. രണ്ട് തടസ്സങ്ങളാണ് അതിനകത്തുള്ളത്. ഒന്ന്, ഒരിക്കൽ പോലും സാമാന്യ ബോധമുള്ള ഒരു മനുഷ്യൻ അണ്ടകടാഹം അണ്ടശിരോമണി പുരസ്കാരം നേടി നിൽക്കുന്ന വ്യക്തി എന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു കാഴ്ചയുണ്ട് എന്നുണ്ടെങ്കിൽ
കാക്കയുടെ തലയുടെ ഉള്ളിൽ രണ്ട് അറകളുണ്ട്. ഒന്ന് കാക്കയുടെ ആത്മാവ്, പിന്നെ ഒന്ന്
തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു സൈദ്ധാന്തിക ഭിന്നശേഷി പുലർത്തുന്ന വ്യക്തികളുമായിട്ട് സംവാദത്തിന് നിൽക്കില്ല. അത് തീർച്ചയായിട്ടും താങ്കൾക്ക് ഞാൻ നൽകുന്ന ഒരു പരിഗണന കൂടിയാണെന്ന് മനസ്സിലാക്കുക.
അതായത് ഭൂമിയുടെ റിഫ്ലക്ഷൻ, ഭൂമിയുടെ ചന്ദ്രന്റെ നിഴലുണ്ടല്ലോ, അതായത് ഭൂമിയാണ്, ഭൂമിയുടെ റിഫ്ലക്ഷൻ ആണ് ചന്ദ്രൻ.
ചന്ദ്രനില്ല എന്ന് താങ്കൾ പറയുമ്പോൾ താങ്കൾ അതിൻ്റെ തെളിവ് എന്നോട് നിരത്തുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കാൻ നിൽക്കില്ല. താങ്കൾക്ക് ശിഷ്യപ്പെടാം, എനിക്ക് ബോധ്യപ്പെടണം. ശരിയാണ് കേട്ടോ, സയൻസ് പറയുന്നതൊക്കെ കള്ളത്തരമാണ്, ശാസ്ത്രം മൂഞ്ചി, ചന്ദ്രനില്ല. താങ്കൾ പറയുന്നത് പോലെ ഇതൊക്കെ വെറും ഒരു ഭ്രമമാണ്, ഭൂമിയുടെ നിഴലാണ്, പ്രതിബിംബമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെളിയിക്കുക. താങ്കൾ താങ്കൾ എങ്ങനെയാണോ അത് മനസ്സിലാക്കിയത് അത് തെളിയിക്കുക. ആ തെളിയിക്കുമ്പോൾ ഞാൻ സംവാദത്തിന് വരില്ല. പകരം താങ്കളെ ശിഷ്യനായിട്ട്, അച്ഛേ താങ്കളെ ശിഷ്യനായി, താങ്കളുടെ ശിഷ്യനായിട്ട് ഞാൻ കൂടിക്കോളാം, പോരെ? അതല്ലേ നല്ല വഴി. ഇപ്പൊ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിന് യുക്തി,
മഹാഭാരത യുദ്ധം നടന്നത് കേരളത്തിലാണ്, തമിഴ്നാട് സ്റ്റേറ്റിൽ ഇവിടെയാണ് യുദ്ധം നടന്നതെന്നുള്ള ഹിസ്റ്ററി നമ്മൾ കണ്ടുപിടിച്ചത്. അതിനുശേഷം മനസ്സിലായി ഈ മഹാഭാരത യുദ്ധത്തിൽ തോറ്റവരാണ് മുസ്ലിങ്ങളായിട്ട് നാട് വിട്ടു പോയതെന്നും കണ്ടുപിടിച്ചു.
അത് വിശ്വസിക്കാൻ ആളുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു മണ്ടത്തരം പറയുന്നു, സഹമണ്ടന്മാർ അത് ഏറ്റു പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ മണ്ടത്തരമാണ് സത്യമെന്ന് നമുക്ക് പറയാൻ പറ്റൂ എന്ന് പറഞ്ഞതുപോലെ താങ്കളെ ബഹുമാനിക്കുന്ന ആളുകൾ, താങ്കളെ വിശ്വസിക്കുന്ന ആളുകൾ താങ്കൾ പറയുന്നത് എന്തും അതെത്ര ശാസ്ത്രവിരുദ്ധമായാലും വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യമാണെങ്കിലും അതൊക്കെ സത്യമാണ് എന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ സൈദ്ധാന്തിക പരിമിതിയല്ലേ, അല്ലേ? എനിക്ക് നിങ്ങളോടൊന്നും ഒരു വിരോധ ബുദ്ധിയുമില്ല. ഞാൻ പറഞ്ഞതുപോലെ ഈ ലോകം നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. നിങ്ങൾ പറ്റിക്കാൻ നോക്കുന്ന ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ പറ്റിക്കുക. പിന്നെ ഞാൻ താങ്കളോട് ഒരു കാര്യത്തിൽ ബഹുമാനമുള്ള ഒരാൾ തന്നെയാണ് തീർച്ചയായിട്ടും. ഇത് ഈ jyothisham എന്ന് പറയുന്നത് ഈ ഒരു കാലത്തും വിൽക്കാൻ പറ്റുന്ന ഒന്നാണ് എന്നും അതിൽ നിന്ന് വലിയ നിലയിലുള്ള സമ്പാദ്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നും ഒക്കെ താങ്കൾ തെളിയിക്കുന്നു. ഇത് ഒരുപാട് പേർക്ക് ഈ jyothisham എന്ന് പറയുന്ന ഒരു തൊഴിൽ മേഖലയാക്കി മാറ്റിക്കൊണ്ട് അവരെയൊക്കെ താങ്കൾ വളർത്തിക്കൊണ്ട് വരുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്. സ്വാഭാവികമായിട്ടും ഞാൻ ഒരു കാര്യം കൂടി പറയും പൊതുസമൂഹത്തോട്, എപ്പോൾ താങ്കളും ഓർത്തിരിക്കണം, ജനുസു ഗുണം എന്ന് പറയുന്ന ഒന്നുണ്ട്. ജനുസു ഗുണം, ചില നമ്മൾ നായ്ക്കുട്ടികളെ വാങ്ങുമ്പോൾ പോലും നമ്മൾ നോക്കും ജനുസ് നോക്കിയിട്ട് തന്നെയാണ്, ഏതാണ് അതിൻ്റെ ബ്രീഡ് എന്ന് നോക്കും എന്ന് പറഞ്ഞതുപോലെ താങ്കളുടെ ശിഷ്യന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിലേക്ക് ആളുകൾ ജ്യോതിഷികളുടെ വേഷം കെട്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് വിശ്വാസ്യത കുറയുന്നു എന്ന് പറയുന്ന ഒരു തോന്നിപ്പ് പകരാതിരിക്കാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങൾ താങ്കൾ നടത്തണം. താങ്കളുടെ ശിഷ്യന്മാർക്ക് ഇതുകൊണ്ട് കഞ്ഞി കിട്ടുന്ന കാലമുണ്ടാക്കി കൊടുക്കണം. ഞാൻ പറഞ്ഞു വന്നത് കൂടുതലായിട്ട് മനസ്സിലാക്കുക, കൂടുതലായിട്ട് പഠിക്കുക, കൂടുതലായിട്ട് അറിവുകൾ പകർന്നു കൊടുക്കുക, വൈകാരിക പാകതയില്ലാതെ ആളുകളോട് പ്രതികരിക്കാതിരിക്കുക. എന്താണ് ഒരാൾ പറയുന്നതെന്ന് മുഴുവൻ കേട്ടിട്ട് അയാളെ വിമർശിക്കാൻ നോക്കുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ഒരു ടീസർ വന്നപ്പോൾ തന്നെ, ഡീകോഡിംഗ് നാളെ എന്ന് പറഞ്ഞപ്പോൾ തന്നെ താങ്കൾ ഇത് താങ്കളെക്കുറിച്ചാണ് എന്ന് പറഞ്ഞുകൊണ്ട് താങ്കളുടെ ഗ്രൂപ്പുകളായ ഗ്രൂപ്പുകളിലൊക്കെ തന്നെ ആളുകളെ വിട്ടിട്ട് പോങ്ങനെ അങ്ങോട്ട് തേച്ചു വിടാമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ പോങ്ങ എന്ത് പറയാനാണ്. ഞാൻ അഹങ്കാരിയായിട്ടുള്ള ഒരാളൊന്നുമല്ല, എനിക്ക് അതിരുകടന്ന ആത്മവിശ്വാസവുമില്ല. പക്ഷേ തീർച്ചയായിട്ടും താങ്കൾ എന്നെ ഭയപ്പെടുത്തുന്നില്ല ഒരു നിലയ്ക്കും. അതാണ് സത്യം. താങ്കളുടെ അറിവ് അല്ലെങ്കിൽ താങ്കളുടെ ഈ പറയുന്ന സിദ്ധി, താങ്കൾ ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ താങ്കൾക്ക് എവിടുന്നോ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സംഗതികൾ, ഞാൻ അതൊന്നും കാര്യമാക്കുന്ന ഒരാളല്ല. അതൊക്കെ താങ്കൾക്ക് വിൽക്കാൻ പറ്റുമെങ്കിൽ ഇത് വിറ്റോളുക, അതിലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ എൻ്റെ സുഹൃത്തുക്കൾ അവരെന്നോട് പറയുകയാണ്, ഇതുപോലുള്ള രംഗത്തിൽ താല്പര്യമുണ്ടാവുകയും അതനുസരിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടിക്കൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ എനിക്കിതുപോലുള്ള സാമ്പത്തികമായി നഷ്ടം വരുന്നു, എന്നെ പറ്റിക്കുന്നു, ആപ്പ് തരാമെന്ന് പറയുന്ന ആപ്പ് വെക്കുന്നു <laughs> എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ തീർച്ചയായിട്ടും ഇതുപോലുള്ള കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് നിങ്ങളുടെ ഭാഗം എപ്പോഴും ശരിയാക്കി വെക്കുക. നിങ്ങൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പറഞ്ഞത് എന്താണോ അതങ്ങ് ചെയ്തു കൊടുക്കുക. അപ്പോൾ അവരെ പറ്റിച്ചു എന്നുള്ള തോന്നൽ അവർക്ക് വരാതിരിക്കും. അതൊക്കെ ചെയ്യേണ്ടതുള്ളൂ, അല്ലാതെ വേറെ ഒരു കുഴപ്പവുമില്ല. കാരണം പറ്റിക്കപ്പെട്ടു എന്നുള്ള വിചാരം അല്ലെങ്കിൽ തങ്ങൾ പറ്റിക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരു ബോധം പറ്റിക്കപ്പെട്ടവർക്ക് ഇല്ലാത്തടത്തോളം കാലം ഇവൻ ഇവരെ പറ്റിക്കുകയാണ് എന്ന് കണ്ടു നിൽക്കുന്നവന് തോന്നിയിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് pongan ഒരു കാഴ്ചക്കാരൻ മാത്രമാണ്. ഈ ജ്യോതിഷത്തെ മറയാക്കിക്കൊണ്ട് ഇതൊരു കച്ചവട അല്ലെങ്കിൽ ഒരു തൊഴിൽ മേഖലയാക്കി മാറ്റിക്കൊണ്ട് തീർത്തും ആത്മാർത്ഥമായിട്ടല്ലാതെ കബളിപ്പിച്ച് വഞ്ചിച്ച് ഇല്ലാത്ത കഴിവുകളുണ്ട് എന്ന് ഭാവിച്ചുകൊണ്ട് ഇല്ലാത്ത സിദ്ധികളുണ്ട് എന്ന് വരുത്തി വെച്ചുകൊണ്ട് അങ്ങനെയൊക്കെ ആളുകളെ കബളിപ്പിക്കുന്ന ഒരുപാട് ആളുകൾ ഈ ലോകത്ത് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ളവരെ സൂക്ഷിക്കണം എന്ന് ഞാൻ ഈ സമൂഹത്തോട്, എൻ്റെ സഹജീവികളോട് പറയുന്നുണ്ടെങ്കിൽ അതിനകത്ത് നിയമവിരുദ്ധമായിട്ടൊന്നും തന്നെയില്ല. അത് സഹജീവി സ്നേഹമുള്ള ഏതൊരു സാമൂഹ്യ ജീവിയും തീർച്ചയായിട്ടും അത് പറയേണ്ട കാര്യം മാത്രമാണ്.
അതുകൊണ്ട് താങ്കളുടെ ഭാവി പ്രവർത്തനങ്ങളെല്ലാം ഗംഭീര വിജയമായിക്കോട്ടെ. പക്ഷേ അവിടെ താങ്കളുടെ ശിഷ്യന്മാരുടെയും ഭക്തജനത്തിൻ്റെയും സാധാരണക്കാരായ മനുഷ്യരുടെയും കണ്ണുനീർ താങ്കളുടെ വിജയത്തിന് വളമായി മാറരുത് എന്ന് പറയുന്ന ഒരു ആഗ്രഹം മാത്രം അഭ്യർത്ഥനയായി പങ്കുവെച്ചുകൊണ്ട് താങ്കളുടെ പ്രവർത്തനങ്ങൾ ഗംഭീരമായിട്ട് നടത്തുക. പക്ഷേ അതൊരിക്കലും ഒരു സമൂഹത്തെ കളിയാക്കുന്നത് പോലെ ആവരുത്, തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെ ആവരുത്. യഥാർത്ഥ ജ്യോതിഷികളായിട്ടുള്ള ആളുകൾ അവരൊന്നും തീർച്ചയായിട്ടും ഇതുപോലുള്ള പ്രകടനപരതയുമായിട്ട് നിൽക്കാത്തത് കൊണ്ടത് ഉള്ള സിദ്ധി പോലും ഉണ്ട് എന്ന് അവകാശപ്പെടാതെ നിൽക്കുന്നവരാണ് മഹാത്മാക്കൾ എന്നുള്ളത് കൊണ്ടും താങ്കളെ തിരിച്ചറിയാനുള്ള ബുദ്ധി, അല്ലെങ്കിൽ താങ്കളെ എന്നുദ്ദേശിച്ചാൽ താങ്കളെ പോലുള്ള ആളുകളെ തിരിച്ചറിയാനുള്ള ബുദ്ധി സമൂഹത്തിനില്ലാത്തടത്തോളം താങ്കളെ പോലുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും വലിയ വിജയം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഒരുപക്ഷെ ദൈവമാകാൻ പോലും സാധിച്ചു എന്ന് വരും. ഞാൻ പൊതുസമൂഹത്തോട് ഒരൊറ്റ കാര്യം പറയുന്നുള്ളൂ, നിങ്ങൾ ഓർക്കുക, ഈ ഇത് നവമാധ്യമ കാലമാണ്. തീർച്ചയായിട്ടും നവമാധ്യമ കാലത്ത് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നതെല്ലാം അതിനെത്ര തിളക്കമുണ്ടെങ്കിലും അതെല്ലാം വില പിടിച്ചതാണ്, അതിനൊക്കെ മൂല്യമുണ്ട് എന്ന് കരുതരുത്. എപ്പോഴും ഓർക്കുക, വില പിടിച്ചതൊന്നും മൂല്യമുള്ളതൊന്നും അങ്ങനെ ചുളുവിൽ നമ്മുടെ കൺമുന്നിലേക്ക് എത്തില്ല. നമ്മളത് തേടി കണ്ടുപിടിക്കണം, പരതി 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 എടുക്കണം. അതല്ലാതെ ഞാൻ ബുദ്ധിമാനാണ്, ഞാൻ സിദ്ധനാണ്, ഞാൻ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ എനിക്ക് കോട്ടക്കണക്കിന് അറിവുകൾ ലഭിക്കും, നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ ജാതകം ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇനി എന്താണ്, കഴിഞ്ഞ ജന്മം എന്തായിരുന്നു, ഇനി വരാനിരിക്കുന്നത് എന്താണ് എന്ന് തുടങ്ങി എല്ലാം നിങ്ങളോട് വിസ്തരിക്കുമെന്നൊക്കെ ആരെങ്കിലും സ്വയം പറയുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കച്ചവട ബുദ്ധിയോടുകൂടി മാത്രം നടത്തുന്നതാണ്. ദിവ്യന്മാർ ഒരിക്കലും സ്വന്തം ദിവ്യത്വം പ്രകടിപ്പിച്ചുകൊണ്ട് പരസ്യപ്പെടുത്തിക്കൊണ്ട് നടക്കില്ല. അവരുടെ ദിവ്യത്വം ഒരുപക്ഷെ അവരുടെ കാലം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആളുകൾ അറിയൂ. അത് ഏത് നവമാധ്യമ കാലത്തായാലും അതങ്ങനെയാണ്. അല്പബുദ്ധർ മാത്രമാണ്, മൂക്കില്ലാ രാജ്യത്തെ മുറിമൂക്കന്മാരാണ് തീർച്ചയായിട്ടും നവമാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ആള് കളിക്കുന്നത്. അതുകൊണ്ട് സാധാരണ മനുഷ്യർ എപ്പോഴും, ഞാനടങ്ങുന്ന പോങ്ങനെ പോലുള്ള സാധാരണ മനുഷ്യർ എപ്പോഴും വളരെ കരുതലോടെ എടുക്കുക. നമ്മളുടെ ബുദ്ധിക്ക് മുകളിൽ, നമ്മുടെ സാമാന്യ ബോധത്തിന് മുകളിൽ മറ്റാരുടെയും ഒരു ബുദ്ധിയെയും സാമാന്യ ബോധത്തെയും പ്രതിഷ്ഠിക്കാതിരിക്കുക. അവനവനെ വിശ്വസിക്കുക. നിങ്ങൾക്ക് ഇടനിലക്കാർ, നിങ്ങളുടെ ഈശ്വരന്മാരുമായിട്ടോ ദൈവവുമായിട്ടോ ഒന്നും ബന്ധപ്പെടാൻ നിങ്ങൾക്ക് ഇടനിലക്കാരുടെ ആവശ്യമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് ദയവായി ഈ jyothisham എന്ന് പറയുന്നത് വലിയ തട്ടിപ്പ് നടക്കുന്ന ഒരു രംഗമാണ്. എനിക്ക് ആ സിദ്ധിയുണ്ട് ഈ സിദ്ധിയുണ്ട് എന്ന് പറയുന്നവൻ ഏത് ഏതവനാണെങ്കിലും ഏതവനാണെങ്കിലും അത് നിങ്ങൾക്ക് ബോധ്യം വരുന്നവർ, ചുമ്മാ പറഞ്ഞ് വാക്കുകളല്ല. നേരത്തെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞിരുന്നു, ആരെന്ത് പ്രവചിച്ചാലും കുറേയൊക്കെ സത്യമാകും. കാരണം ഈ മനുഷ്യരുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് ഏറെക്കുറെ സമമാണ്. മനുഷ്യർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും സമമാണ്. ദാരിദ്ര്യമാവട്ടെ, മഹാമാരിയാവട്ടെ, മാനഹാനിയാവട്ടെ, മറ്റ് സങ്കടങ്ങളാവട്ടെ, പ്രണയനൈരാശ്യമാവട്ടെ, എന്തും കുടുംബ പ്രശ്നങ്ങളാവട്ടെ, ദാമ്പത്യ പ്രശ്നങ്ങളാവട്ടെ, സാമ്പത്തിക പ്രശ്നങ്ങളാവട്ടെ, എന്തും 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 എല്ലാ മനുഷ്യരും തീർച്ചയായിട്ടും ഇവിടെ ജനിക്കുന്ന എല്ലാവർക്കും ഉള്ളത് ഒരേ പ്രശ്നങ്ങൾ തന്നെയാണ്, ഒരേ ജീവിതം തന്നെയാണ്, ഒരേ മരണം തന്നെയാണ്, എല്ലാം അങ്ങനെയാണ്, ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് മാത്രമായിട്ട് ഒന്നുമില്ല. ദുഃഖങ്ങൾ പോലും നമ്മളുമായി പങ്കിടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടി വകതിരിവോടുകൂടി കാര്യങ്ങൾ കാണുക. jyothisham എന്ന് പറയുന്നത് മനസമാധാനത്തിന് വേണ്ടിയുള്ളതാവണം, അതല്ലാതെ സമയവും ധനവും ഒന്നും നശിപ്പിക്കുന്നത് പോലെ ആവരുത്. നന്നായിരിക്കുക എല്ലാവരും സന്തോഷമായിട്ടും. ഈ ഗുരു, ഈ ഈ മറ്റേ തിയറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്ന ഗുരുവും, ഇത് സാമൂഹ്യ മാധ്യമ കാലമാണ്. നമ്മൾ അറിവ് എന്ന് പറയുന്നത്, വിവരം എന്ന് പറയുന്നത് നമ്മുടെ വിരൽത്തുമ്പിലുണ്ടാവുന്ന കാലമാണ്. ഒരു പരിധി കഴിഞ്ഞ് പ്രായമായ ആളുകൾ തീർച്ചയായിട്ടും പല നിലയിലും അവരുടെ കൈവശം പൈസ ഉണ്ടാവും. പക്ഷെ അവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ വേണ്ടത്ര ഇന്നത്തെ കാലത്ത് കേരളത്തിൽ ജീവിക്കാൻ വേണ്ടുന്ന കൗശലമോ കാപട്യമോ അവർക്കുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള തട്ടിപ്പ് വീരന്മാർക്ക് സ്വാഭാവികമായിട്ടും നല്ല കാലമായിരിക്കും അങ്ങോട്ട്. പോങ്ങന്മാർ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് കുരഞ്ഞു കുരച്ചു നിന്നിരിക്കും. അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. ഞങ്ങളൊക്കെ ചൂണ്ടുപലകകൾ മാത്രമാണ്. ആ ചൂണ്ടുപലകകളെ വിശ്വസിക്കുന്നവർക്ക് വഴിതെറ്റാതിരിക്കും, അത്രമാത്രമേ പറയുന്നുള്ളൂ. അത് ദിവ്യത്വമൊന്നുമല്ല, മനസ്ഥിതിയാണ്. മനുഷ്യർ സഹജീവികൾ നന്നായി തന്നെ ജീവിക്കണമെന്നും നല്ല രീതിയിൽ ആരാലും കബളിപ്പിക്കപ്പെടാതെ സ്വസ്ഥമായി സമാധാനമായി സുന്ദരമായൊരു ജീവിതം നയിച്ച് മുന്നോട്ട് പോകണമെന്നും ആഗ്രഹിക്കുന്നത് കൊണ്ട് ഞാൻ ഇത്രയും പറയുന്നതാണ്. സ്നേഹിത, താങ്കളുടെ ഓരോ തരത്തിലുള്ള ഉടായിപ്പും, അതായത് ഈ പറയുന്ന ആളുകളെ വിട്ട് താങ്കളുടെ ഭക്തജന സമ്പത്ത് മുഴുവൻ കാട്ടിക്കൊണ്ട് വിരട്ടരുത്. അവരുടെ വാക്കുകൾ കൊണ്ട് ഞാൻ വിരളുന്നവനല്ല. സംവാദം എന്ന് പറയുന്നത് ഒരു കാരണവശാലും, ഇപ്പം ആൽബർട്ട് ഐൻസ്റ്റീനോട് ചെന്നിട്ട് അണ്ടകടാഹ മണ്ടശിരോമണി പട്ടം നേടിയ ഒരുത്തൻ വെല്ലുവിളിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയാൻ പറ്റുക? ആൽബർട്ട് ഐൻസ്റ്റീൻ പെട്ടുപോകും എന്ന് പറഞ്ഞതുപോലെയാണ്. എല്ലാവർക്കും എല്ലാവരോടും സംവദിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് പോങ്ങനോട് പരസ്യമായിട്ടെന്നല്ല രഹസ്യമായിട്ട് പോലും സംവദിക്കാൻ കൊള്ളുന്ന ഒരാളല്ല. അതിനുള്ള ഒരു ബൗദ്ധിക ത്രാണി താങ്കൾക്കുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. താങ്കളുടെ ഒരു വാക്കുകളിൽ നിന്ന് പോലും എനിക്ക് താങ്കളോട് ബഹുമാനം തോന്നിയിട്ടില്ല. ഒട്ടും പാകതയില്ലാത്ത താങ്കളുടെ ആ വൈകാരിക പ്രകടന പരതയും ഒന്നും എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, ആസ്വദിക്കാൻ പറ്റുന്നില്ല. എനിക്ക് താങ്കളോട് ബഹുമാനം തോന്നുന്നില്ല. ഒരു സഹജീവി എന്ന നിലയിൽ തീർച്ചയായിട്ടും താങ്കളെ അംഗീകരിക്കാം. പക്ഷേ എനിക്ക് താങ്കളോട് ബഹുമാനമില്ല, ആദരവില്ല. താങ്കൾ എൻ്റെ ഉള്ളിൽ ഒരു അതിശയമായി മാറിയിട്ടില്ല. താങ്കൾ വിളമ്പുന്ന അറിവുകൾ എന്ന് പറയുന്നത് എന്നിൽ മതിപ്പുണ്ടാക്കുന്നില്ല, അതെൻ്റെ തലയ്ക്ക് കൊള്ളുന്നതല്ല. ഓക്കെ, മനസ്സിലായോ? അതുകൊണ്ട് സംവദിക്കാൻ നിൽക്കണ്ട പോങ്ങനോട്, പരസ്യമായും രഹസ്യമായും. ഇത് താങ്കൾക്കുള്ളതല്ല. ഇത് നാളെയെക്കുറിച്ച് കൗതുകത്തോടുകൂടി ആശങ്കയോടുകൂടി ജീവിക്കുന്ന, അല്ലെങ്കിൽ നാളെ എന്താകുമെന്ന് അറിയാതെ നിസ്സഹായരായി ആരും ചോദിക്കാനും പറയാനും ഇല്ലാതെ പോകുന്ന ജനത ജ്യോതിഷികളെ ചിലപ്പോൾ ആശ്രയിച്ചു എന്ന് വരും. അപ്പോൾ താങ്കളെ പോലുള്ള അല്പജ്ഞാനികളോ അതല്ലെങ്കിൽ ഈ ചന്ദ്രനില്ലായ്മ പുലർത്തിക്കൊണ്ടിരിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ചന്ദ്രൻ്റെ അസാന്നിധ്യം പുലർത്തുന്ന അറിവുകളുമായി നടക്കുന്നവരോ ഒന്നും അതുപോലുള്ള ആളുകൾ അവർക്ക് ഒരു നിലയിലും ഉപകാരപ്പെടില്ല എന്ന് പറയുന്ന എൻ്റെ ബോധ്യം പങ്കുവെക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. കൂടുതലൊന്നും തന്നെയില്ല, കൂടുതലൊന്നും തന്നെയില്ല. അതുകൊണ്ട് താങ്കൾ എന്നോട് ഭൂമി പരന്നതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവേ എത്രത്തോളം പരന്നതാണ് എന്ന് ഞാൻ ചോദിക്കൂ. അല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു സംവാദത്തിനും ഞാനില്ല. താങ്കൾ എന്ത് പറഞ്ഞാലും ഞാൻ അംഗീകരിക്കാം, പക്ഷെ ഞാനത് പാടി നടക്കില്ല. താങ്കളുടെ മുന്നിൽ അംഗീകരിക്കാം, പക്ഷേ അത് പറഞ്ഞു നടക്കില്ല. കാരണം എനിക്കറിയാം അത് മണ്ടത്തരമാണ്. ഭൂമി പരന്നതല്ല, ഉരുണ്ടത് തന്നെയാണ്. പക്ഷെ ഞാനത് കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. അപ്പോഴും അതിനകത്തൊരു വിശ്വാസമുണ്ടല്ലേ, അല്ലേ? അവിടെയാണ് നിങ്ങളുടെ സാധ്യത കിടക്കുന്നത്. കാരണം ഭൂമി ഉരുണ്ടതാണ് എന്ന് ഒരു മനുഷ്യനും അവൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കി അറിഞ്ഞ് കാണുന്നില്ല. അങ്ങ് ബഹിരാകാശത്തിൽ ചെന്നാൽ മാത്രമേ ഇത് ഇതേപോലെ കാണാൻ പറ്റൂ. അപ്പോഴും വലിയ പ്രയാസമാണ്. എത്ര പേർക്ക് പറ്റും അങ്ങ് ശൂന്യാകാശത്ത് ചെന്ന് ഭൂമിയെ കാണാൻ, ഭൂമിയുടെ ആ ഉരുളിമ കാണാൻ എത്ര പേർക്ക് പറ്റും അല്ലേ? സാധാരണ മനുഷ്യർക്ക് സാധിക്കില്ല. അതുകൊണ്ട് അത്തരം സംശയം അല്ലെങ്കിൽ അത്തരം ഒരു തിട്ടമില്ലായ്മ കിടക്കുന്നിടത്തോളം കാലം ഭൂമിയുടെ ആ ഒരു ഉരുളിമ നമ്മളുടെ നഗ്നനേത്രങ്ങൾ കൊണ്ടൊരു സാധാരണ മനുഷ്യനെ കാണാൻ കഴിയാത്ത പരിമിതി ഉള്ള കാലം അത്തരമൊരു ദീർഘദൃഷ്ടിയോ അത്തരമൊരു കാഴ്ച വൈകല്യമോ അല്ലെങ്കിൽ ഒരു കാഴ്ച സാമർഥ്യമോ നമുക്കില്ലാത്തടത്തോളം കാലം നിങ്ങളെ പോലുള്ള മനുഷ്യർ ഉറപ്പായിട്ടും കാശ് കുറേ വാരും. അതാണ് പോകാൻ പറഞ്ഞത്. കുറേ നീണ്ടുപോയി അല്ലേ? ഇനിയും കുറച്ച് സമയം കൂടി അടിക്കാൻ പറ്റും. പക്ഷേ അയ്യോ ഇപ്പം തീർന്നേനെ. മറ്റേ ബാറ്ററി ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങി. ചുവപ്പ് നോക്കിയത് നന്നായി. അപ്പോൾ ശരി, അത്രയേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. പിന്നെ തീരെ നിവൃത്തിയില്ല, സമ്മതിച്ചേ അടങ്ങൂ എന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് സമ്മതിക്കാനും പറ്റും കേട്ടോ. ഞാൻ അറിയിക്കാം, അല്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. Nine nine four six eight four seven triple eight. Tata, കാണാം. ഐശ്വര്യം ഉണ്ടാവട്ടെ. പിന്നെ എപ്പോഴെങ്കിലും ഒരു ഗുരുവിൻ്റെ ആവശ്യം താങ്കൾക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ താങ്കൾക്ക് ഗുരുവാവാൻ തയ്യാറാണ്. വലിയ അറിവൊന്നും ഉണ്ടാവില്ല, പക്ഷെ സാമാന്യ ബോധം പകർന്നു തന്നിരിക്കും. സത്യം വിശ്വസിക്കാം, ആശ്രയിക്കാം, നമ്പാം, പറ്റിക്കില്ല. ടാറ്റ. ഇദ്ദേഹത്തിൻ്റെ ഭക്തരുണ്ടല്ലോ കമൻറ്റ് ബോക്സിൽ നിറയുന്നവർ, മക്കളെ വേറെ പണി നോക്ക് കേട്ടോ. കാണാം.
പക്ഷെ ഭൂമി ഖുറാനിലും ബൈബിളിലും പറഞ്ഞ പോലെ തന്നെ ആകാശത്തിനെയും ഭൂമിയിലെയും ഉയർത്തി രണ്ട് തട്ടാണ്, ആകാശം ഒരു തട്ട്. അതുകൊണ്ട് ഈ നക്ഷത്രങ്ങളും ഈ സൂര്യനും ചന്ദ്രനും അഞ്ചു ലക്ഷം കിലോമീറ്ററും പതിനായിരം ലക്ഷം കിലോമീറ്ററും അഞ്ചു കോടി കിലോമീറ്റർ അകലൊന്നല്ല, വളരെ അടുത്താണ് ഇതെല്ലാം.